വീണ്ടും ഉണ്ണിത്താനെ വിളിക്കുമ്പോൾ സൗരവിൻ്റെ നെഞ്ചകം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അങ്കിൾ, കേട്ടത് സത്യമാണോ? എന്തായി? ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു മോനെ. ഞാനിപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്. കൊണ്ടുവന്നപ്പോൾ ഇവിടെ ഡോക്ടർ പറഞ്ഞത് ജീവനില്ല എന്നാണത്രേ. പിന്നീടാണ് ശരീരത്തിൽ ഒരു പിടിച്ചിൽ കണ്ടത്. ഉണ്ണിത്താൻ പറയുന്നത് കേട്ട് സൗരവിന് ശ്വാസം മുട്ടി. ടെൻഷൻ അടക്കാനാവാതെ അവൻ പിടഞ്ഞു. അവൻ്റെ ഞരമ്പുകൾ എഴുന്നേറ്റു. എന്നിട്ടോ അങ്കിൾ? അവൻ വിറച്ച് വിറച്ച് ചോദിച്ചു. നേരിയ ഒരു ചലനമുണ്ടായിരുന്നു എന്നേ ഉള്ളൂ മോനെ. ഡോക്ടേഴ്സ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഉണ്ണിത്താൻ്റെ സ്വരം താണു. അങ്കിൾ, അവരോട് പറയൂ അവൾ സൗരവ് മഹാദേവിൻ്റെ വൈഫാണെന്ന്. എത്ര ശ്രമിച്ചിട്ടായാലും അവളെ എനിക്ക് തിരിച്ചു തരണമെന്ന് പറയൂ. പകരം എന്ത് വേണമെങ്കിലും ഞാൻ കൊടുക്കാം. പണത്തിനോ സഹായത്തിനോ ഒന്നും അവിടെ യാതൊരു കുറവും ഉണ്ടാകരുത് അങ്കിൾ. ഞാൻ ഉടനെ എത്തും. അതിനൊന്നും പ്രശ്നമില്ല മോനെ. ബ്ലഡ് കൊടുക്കാനും മറ്റുമെല്ലാം ഇവിടെ ആളുകൾ റെഡിയാണ്. അതെല്ലാം ഞാൻ വേണ്ട വിധം അറേഞ്ച് ചെയ്തോളാം. പക്ഷേ മോൻ വരണോ എന്നാണ്. ശാന്തിനികേതനിൽ നിന്നൊക്കെ രാഗിണിയമ്മയും മറ്റും എത്തിയിട്ടുണ്ട്. എല്ലാവരും മോനെയാ കുറ്റം പറയുന്നത്. വിവരങ്ങളൊക്കെ രാഗിണിയമ്മ എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്. എന്നെ കണ്ടതും ഇവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞ് അവർ എന്നോട് ചൂടായി. അവർ വല്ലാത്തൊരു അവസ്ഥയിലാണ്. നിലമോളുടെ ബെഡ്റൂമിൽ നിന്ന് എന്തോ ഒരു എഴുത്ത് കല്യാണിയമ്മയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആത്മഹത്യക്കുറിപ്പാണ് എന്ന് ഉറപ്പാണ്. ഭയം കൊണ്ട് കല്യാണിയമ്മ അത് തുറന്നു നോക്കിയിരുന്നില്ല. കാരണം നിലമോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴും മോൾക്ക് ജീവനുണ്ട് എന്ന് അവർക്ക് തോന്നിയില്ല. ആ കുറിപ്പ് മോനെതിരാണെന്ന് ഉറപ്പാണ്. ഞാൻ എത്തുന്നതിന് മുന്നേ തന്നെ കല്യാണിയമ്മ അത് രാഗിണിയമ്മയെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ചിലപ്പോൾ ശാന്തി നികേതനിലുള്ളവർ അത് പോലീസിന് കൈമാറിയേക്കാം. അതിൽ മോനെക്കുറിച്ച് നല്ലതൊന്നും ഉണ്ടാവാൻ വഴിയില്ലല്ലോ. നിലമോളുടെ സ്ഥിതി അപകടകരമായി തുടരുന്ന സ്ഥിതിക്ക് ദയവ് ചെയ്ത് മോൻ ഇങ്ങോട്ട് വരരുത്. പിന്നെ നിലമോളുടെ കാര്യം ഞാൻ പറയുന്നത് കൊണ്ട് മോൻ വിഷമിക്കരുത്. രക്ഷപ്പെടാൻ 10% പോലും ചാൻസ് ഇല്ലെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഞാൻ വരും അങ്കിൾ. സൗരവിൻ്റെ സ്വരം ഇടറി. എനിക്ക് അവളെ കാണണം. എന്ത് വലിയ പ്രശ്നമുണ്ടാകുമെന്ന് പറഞ്ഞാലും ഞാൻ വരും. സൗരവിൻ്റെ മനസ്സിൽ നിലയുടെ രൂപം തെളിഞ്ഞു നിന്നു. തന്നെ കാണുമ്പോഴൊക്കെ വ്യാകുലതയുടെയും പ്രതീക്ഷയുടെയും തന്നിലേക്ക് നീണ്ടിരുന്ന ആ നിറഞ്ഞ കണ്ണുകൾ. അവളെന്തെങ്കിലും തന്നിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നോ? എന്നെങ്കിലും തൻ്റെ കണ്ണുകൾ അവളെ തേടി ചെല്ലുമെന്ന്. ഞാൻ വരുന്നു നില, ഞാൻ നിന്നിലേക്ക് വരുന്നു. എന്നെ കാണാതെ പോയിക്കളയല്ലേ പെണ്ണെ, ഞാൻ തകർന്നു പോകും. സൗരവ് കണ്ണുകൾ ഇറുക്കിയടച്ച് സീറ്റിലേക്ക് ചാരിക്കിടന്നു. അവൻ്റെ മിഴികളിൽ നിന്ന് കണ്ണീരൊഴുകി വീണു. നിമിഷങ്ങൾക്ക് വേഗത പോരെന്ന് അവന് തോന്നി. അതേസമയം വളരെ വളരെ അകലെ ഒരു ഹോസ്പിറ്റലിലെ ശീതീകരിച്ച ICUവിൽ ജീവന് വേണ്ടിയുള്ള അവസാന പിടിച്ചിലായിരുന്നു നില. അവളുടെ ചുറ്റും നിന്ന ഡോക്ടേഴ്സ് ഉത്കണ്ഠയോടെ പരസ്പരം നോക്കി. ഗുരുതരമായ രീതിയിൽ അവളുടെ ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെട്ടിരുന്നു. നിലയ്ക്ക് ഹൈപ്പോവോളമിക് ഷോക്ക് സംഭവിക്കുമോ എന്ന് ഡോക്ടേഴ്സ് ഉത്കണ്ഠപ്പെട്ടു. ആവശ്യത്തിന് രക്തം പമ്പ് ചെയ്യാൻ ഹൃദയത്തിന് കഴിയാതെ വരികയും ഓർഗൻ ഫെയിലിയർ സംഭവിച്ച് രോഗി മരിക്കുകയും ചെയ്യാം. അവളുടെ ജീവൻ നിലനിർത്താൻ ഡോക്ടർ ഐസക് മാത്യുവും അദ്ദേഹത്തിൻ്റെ സംഘത്തിലുള്ളവരും കിണഞ്ഞു ശ്രമിച്ചുകൊണ്ടിരുന്നു. നിലയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് രാഗിണിയമ്മയും ശാന്തിനികേതനത്തിലെ കുറച്ച് അംഗങ്ങളും പുറത്തുണ്ടായിരുന്നു.
പുറത്ത് കനത്ത രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ ഐസക് മാത്യു ഐസിയുവിൻ്റെ ഡോർ തുറന്നു വന്ന് പുറത്ത് കാത്തു നിൽക്കുന്നവരോട് സംസാരിച്ചു. ആ പെൺകുട്ടിയുടെ നില വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പാരൻസിനെ അറിയിക്കണമെങ്കിൽ അറിയിച്ചോളൂ. അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ഞാനാണ് ഡോക്ടർ. രാഗിണി വിങ്ങിപ്പൊട്ടി. ഓ, I am sorry. എന്താശ്വാസ വാക്കാണ് പറയേണ്ടത് എന്നറിയാതെ ഡോക്ടർ ഉഴറി. നിലയുടെ ഹസ്ബൻഡ് സൗരവിനെ വിവരം അറിയിച്ചില്ലേ ഇതുവരെ? ഡോക്ടർ ഐസക് ചോദിച്ചു. സൗരവ് മോൻ വന്നുകൊണ്ടിരിക്കുകയാണ് ഡോക്ടർ, ഉടനെ എത്തും. ഉണ്ണിത്താൻ പറഞ്ഞതും രാഗിണി അയാളെ രൂക്ഷമായി നോക്കി. അയാൾ അവരുടെ മിഴികളെ നേരിടാനാവാതെ മുഖം കുനിച്ചു. എന്തായാലും മറ്റൊന്നും ചെയ്യാനില്ല, കൊണ്ടുവന്നപ്പോൾ ഒരുപാട് താമസിച്ചു പോയി. ഡോക്ടർ ഐസക് പറഞ്ഞത് കേട്ട് അടക്കാനാവാത്ത ഹൃദയവേദനയോടെ ഉണ്ണിത്താൻ പുറത്തു വരാന്തയിലേക്ക് ഇറങ്ങി. അന്തരീക്ഷം ആർത്തുലച്ച് പെയ്യുകയായിരുന്നു. ഭീകരമായ രീതിയിൽ കാറ്റടിച്ചു. മഴ നനയ്ക്കാത്ത ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നിലയുടെ ആത്മാവ് അവസാനമായി ആരെയോ പ്രതീക്ഷിക്കുന്നത് പോലെ തോന്നി. ഇതുവരെ കിട്ടാതിരുന്ന സ്നേഹത്തിൻ്റെ വേദനയത്രയും അടക്കിപ്പിടിച്ച് നെഞ്ചിൽ ഒരിക്കലും ഉണങ്ങാതിരുന്ന ഒരു മുറിവും പേറി ജീവിച്ച ഒരുവളെക്കുറിച്ച് ഓർത്ത് വേദനിച്ചൊരുവൻ അകലങ്ങളിൽ നിന്ന് പാഞ്ഞു വന്നുകൊണ്ടിരുന്നു. സൗരവ് തൻ്റെ കാർ ആ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസിലേക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നു. പാർക്കിങ്ങിലേക്ക് പോകേണ്ട കാർ എൻട്രൻസിലേക്ക് വന്നു നിന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി അമ്പരപ്പോടെ നോക്കി. പക്ഷെ അതൊന്നും തന്നെ ശ്രദ്ധിക്കാതെ സൗരവ് അകത്തേക്ക് ഓടി. നിലയെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് ഏത് ഫ്ലോറിലാണെന്ന് പറയാൻ ഉണ്ണിത്താൻ വിട്ടുപോയിരുന്നു. അയാളെ വിളിച്ച് സമയം കളയാതെ അവൻ റിസപ്ഷനിലേക്ക് പാഞ്ഞു. സൗരവ് മഹാദേവ് എന്ന സൂപ്പർ സ്റ്റാറിനെ കൺമുന്നിൽ കണ്ടപ്പോൾ റിസപ്ഷനിൽ ഇരുന്ന പെൺകുട്ടികളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. നിലയെ എവിടെയാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്? തങ്ങളുടെ മുന്നിൽ നിന്ന് പരിഭ്രാന്തനായി ചോദിക്കുന്ന ആ അതിസുന്ദരനായ യുവാവിനെ അവർ ഉറ്റുനോക്കി. എത്രയെത്രയോ സിനിമകളിലാണ് ഈ മുഖം കണ്ടിട്ട് കുളിരണിഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ രാവുകളിലെ സ്വപ്നനായകൻ. അവിടെ ഇരിക്കുന്ന രണ്ട് പെൺകുട്ടികളും തൻ്റെ നേർക്ക് അന്തം വിട്ട് നോക്കുന്നത് കണ്ട് സൗരവ് അക്ഷമനായി. അവരുടെ വികാര വിചാരങ്ങളൊന്നും തന്നെ മനസ്സിലാക്കാനുള്ള മാനസികാവസ്ഥ ആ സമയത്ത് അവനുണ്ടായിരുന്നില്ല. എക്സ്ക്യൂസ് മീ, നിങ്ങളോടല്ലേ ചോദിച്ചത് നില എവിടെയാണെന്ന്? സൗരവിൻ്റെ കനത്ത സ്വരം കേട്ട് അവർ ഞെട്ടിപ്പോയി. അത് പിന്നെ സാർ, നിലയോ? I mean my wife Neeladri. അവളിവിടെ ICUവിൽ അഡ്മിറ്റാണ്. എവിടെയാണെന്ന് പറയൂ. ആ പെൺകുട്ടികൾ പെട്ടെന്ന് തങ്ങളുടെ ചുമതലയിലേക്ക് തിരിച്ചു വന്നു. 1 മിനിറ്റ് സാർ, ഒന്ന് നോക്കിക്കോട്ടെ. ഒരു പെൺകുട്ടി കമ്പ്യൂട്ടറിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഫോണെടുത്ത് ആരെയോ വിളിച്ചു. പിന്നെ ആകുലതയോടെ നിൽക്കുന്ന സൗരവിനെ നോക്കി. നീലാദ്രി എന്ന പേഷ്യൻ്റ് ICUവിലാണ് സാർ, കുറച്ച് സീരിയസ് ആണ്. Okay, I know that, but which floor? സൗരവിൻ്റെ സ്വരം വിറച്ചു. തേർഡ് ഫ്ലോർ ആണ് സാർ. കേട്ട പാതി കേൾക്കാത്ത പാതി ലിഫ്റ്റിന് നേരെ ഓടുന്ന സൗരവിനെ കണ്ട് ആ പെൺകുട്ടികൾ പായിച്ചു നിന്നു.
എടി, ഇത് അയാൾ തന്നെയല്ലേ ആ സൗരവ്? സൗരവ് മഹാദേവ്. അതെ, പുള്ളിക്കാരൻ തന്നെ. ഹോ, എന്താ ഗ്ലാമറല്ലേ. പക്ഷേ ആൾ വൈഫിനെ പറ്റിയാണല്ലോ ചോദിച്ചത്. അവർക്ക് എന്ത് പറ്റി? അതിന് ആൾ കല്യാണം കഴിച്ചതാണോ? ആരെയാണാവോ കെട്ടിയിരിക്കുന്നത്? ഛേ, സകല മൂടും പോയി. ആരാണാവോ ആ ഭാഗ്യവതി? മറ്റേ പെൺകുട്ടി തെല്ല് അസൂയയോടെ ആത്മകഥ ചെയ്തു. നീലാദ്രി എന്ന വൈഫിൻ്റെ പേര്. ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കേട്ടു. പക്ഷേ ആളുടെ ഭാവം കണ്ടിട്ട് ഭാര്യയോട് നല്ല ഇഷ്ടമുള്ളതുപോലെയാ തോന്നുന്നത്. ശരിയാ, ആ പെണ്ണിൻ്റെ ഭാഗ്യം. അല്ലാതെ എന്ത് പറയാനാ, സിനിമയിൽ കാണുന്നതിനേക്കാൾ ഭംഗി തോന്നുന്നു. അങ്ങനെ പോയി ആ സംഭാഷണം. ഐസിയുവിൻ്റെ കോറിഡോറിലൂടെ സൗരവ് ഓടുകയായിരുന്നു. അറ്റത്തെത്തുമ്പോഴേക്കും അവൻ കിതച്ചിരുന്നു. വാതിലിന് പുറത്ത് രാഗിണിയമ്മ വ്യാകുലതയോടെ നിൽക്കുന്നത് അവൻ കണ്ടു. അവരുടെ കണ്ണുകളിൽ നിന്ന് മിഴിനീരൊഴുകുന്നത് കണ്ട് അവന് വല്ലായ്മ തോന്നി. അവരിൽ നിന്ന് അല്പം അകലമിട്ട് ഉണ്ണിത്താൻ നിൽപ്പുണ്ടായിരുന്നു. സൗരവിനെ കണ്ട് അയാൾ അടുത്തേക്ക് വന്നു. എന്തായി അങ്കിൾ, നിലയ്ക്ക് എങ്ങനെയുണ്ട്? അവൻ കണ്ണുകളിൽ പ്രതീക്ഷയോടെ അയാളെ നോക്കി. ഡോക്ടർ കുറച്ചു മുന്നേ വന്ന് സംസാരിച്ചിരുന്നു മോനെ. അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കാൻ പറഞ്ഞു. ഉണ്ണിത്താൻ നിലവിളിക്കുന്നത് പോലെയാണ് പറഞ്ഞത്. സൗരവിൻ്റെ കണ്ണുകൾ നീറുകയും നെഞ്ചു വേദനിക്കുകയും ചെയ്തു. അയ്യോ, ഇതെന്താ മോൻ നന്നായി നനഞ്ഞിട്ടുണ്ടല്ലോ. അവൻ്റെ മുടിയിഴകളിൽ നിന്ന് വെള്ളം ഇറ്റു വീഴുന്നത് കണ്ട് ഉണ്ണിത്താൻ അമ്പരപ്പോടെ നോക്കി. അതിലും കൂടുതൽ അയാളെ അമ്പരപ്പിച്ചത് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു കവിയുന്നത് കണ്ടിട്ടാണ്. എനിക്ക് ഡോക്ടറെ കാണണം അങ്കിൾ, പ്ലീസ്. ഉണ്ണിത്താൻ പതിയെ തലയാട്ടി. അതിനെന്താ മോനെ, നമുക്ക് സംസാരിക്കാം. പക്ഷെ പ്രതീക്ഷയൊന്നും വെക്കരുത് എന്നാണ് അദ്ദേഹം കുറച്ചു മുന്നേ പറഞ്ഞത്. ഉണ്ണിത്താൻ വിഷമത്തോടെ പറഞ്ഞു. ആ വാക്കുകൾ കേട്ട് സൗരവ് ആകെ ഉലഞ്ഞുപോയി. അതേ സമയത്താണ് ഐസിയുവിൻ്റെ ഗ്ലാസ് ഡോർ തള്ളി തുറന്ന് വീണ്ടും ഡോക്ടർ ഐസക് കടന്നു വന്നത്. സൗരവ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടിയടുത്തു. രാജശേഖര വർമ്മയുടെ ട്രീറ്റ്മെൻറ്റ് ആ ഹോസ്പിറ്റലിൽ നടന്നതിനാൽ അദ്ദേഹത്തിന് സൗരവിനെ നല്ലപോലെ അറിയാമായിരുന്നു. ഡോക്ടർ, നിലയ്ക്ക് എന്താ പറ്റിയത്? അവൻ പരിഭ്രാന്തിയോടെ ഡോക്ടർ ഐസക്കിനോട് ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ട് അദ്ദേഹം വല്ലാതെയായി. പ്ലീസ് ഡോക്ടർ, അവളെ എനിക്ക് തിരിച്ചു തരണം. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവളെ എനിക്ക് തിരിച്ചു തരണം. ഞാൻ ഡോക്ടർക്ക് എന്ത് വേണമെങ്കിലും തരാം. Please doctor, please. Saurav doctor ഐസക്കിൻ്റെ കയ്യിൽ പിടിച്ചു കെഞ്ചുകയായിരുന്നു. അവൻ്റെ മുഖത്തെ പാരവശ്യം കണ്ട് അദ്ദേഹത്തിന് സഹതാപം തോന്നി. Please relax, relax Saurav. Doctor അവൻ്റെ ചുമലിൽ തട്ടി സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് നിലയെ തിരിച്ചു വേണം ഡോക്ടർ, എനിക്ക് അവളെ തിരിച്ചുതാ പ്ലീസ്. സൗരവ് കൊച്ചുകുട്ടികളെ പോലെ ശാഠ്യം പിടിച്ചുകൊണ്ടിരുന്നു. ഡോക്ടർ ദയനീയമായി ഉണ്ണിത്താനെ നോക്കി. ഉണ്ണിത്താൻ പെട്ടെന്ന് മുന്നോട്ട് കയറി വന്ന് അവൻ്റെ ചുമലിൽ ഇതെന്താ മോനെ ഈ കാണിക്കുന്നത്? ഡോക്ടർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, മോൻ കുറച്ചൊന്ന് സ്വസ്ഥമായിട്ടിരിക്കെ. ഉണ്ണിത്താൻ സൗരവിനെ ഐസിയുവിൻ്റെ വാതിൽക്കൽ ഇട്ടിരുന്ന ചെയറിൽ ബലമായി പിടിച്ചിരുത്തി. അവൻ്റെ മുഖത്തെ പരിഭ്രമവും ആകുലതയും കണ്ട് അയാൾക്ക് വിഷമം തോന്നി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. ഡോക്ടർ അടുത്തു വന്ന് സൗരവിൻ്റെ ചുമലിൽ കൈവച്ചു. ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു സൗരവ്, ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, അല്ലാതെ ഒന്നും പറയാനില്ല.
അദ്ദേഹം അവൻ്റെ ചുമലിൽ തട്ടിയിട്ട് വീണ്ടും ICUയിലേക്ക് പോയി. സൗരവ് കൈകളാൽ ശിരസ് താങ്ങി കുമ്പിട്ടിരുന്നു. കൊള്ളാം, അഭിനയം വളരെ നന്നായിട്ടുണ്ട്. തൊട്ടടുത്ത് നിന്ന് കേട്ട രൂക്ഷമായ ശബ്ദത്തിൽ അവൻ ഞെട്ടിപ്പായിച്ചു നോക്കി. രാഗിണി അമ്മയായിരുന്നു അത്. എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ കൊടുത്തിട്ട് ഇപ്പോൾ നിങ്ങൾ കിടന്ന് അഭിനയിക്കുകയാണോ? ഇത്രയൊക്കെ ചെയ്തത് പോരെ? ഇനി അവളുടെ ശവം കൂടി കണ്ടിട്ടേ തൃപ്തിയാകൂ എന്നാണോ നിങ്ങൾക്ക്? കുറച്ച് സമയം കൂടി കാത്തിരുന്നാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞല്ലോ. ക്ഷോഭം കൊണ്ട് രാഗിണി അമ്മയുടെ സ്വരം വിറച്ചു. സൗരവ് അവരെ നിറഞ്ഞ മിഴികളോടെ പകച്ചു നോക്കി. അമ്മേ, എനിക്ക് ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും പറയല്ലേ അമ്മേ. വേദന കൊണ്ട് അവൻ്റെ വാക്കുകൾ ഇടറിപ്പോയി. അവരുടെ മുഖത്ത് നോക്കുമ്പോൾ കുറ്റബോധം കൊണ്ട് അവൻ്റെ നെഞ്ചു നീറി. അമ്മയോ? ആരുടെ അമ്മ? എൻ്റെ മോളെ നിങ്ങൾക്ക് യാതൊരു വിലയും ഇല്ലായിരുന്നല്ലോ. അവളുടെ അമ്മയാണ് ഞാൻ. ഞങ്ങൾ പാവപ്പെട്ടവരെല്ലാം നിങ്ങളെപ്പോലുള്ളവരുടെ കണ്ണിലെ കരടാണല്ലോ. അതുകൊണ്ട് അമ്മ എന്നൊന്നും വിളിക്കണമെന്നില്ല. എൻ്റെ നിലമോളെ നിങ്ങൾ വെറും വേസ്റ്റായല്ലേ കണ്ടിരുന്നത്. പിന്നെ നിങ്ങളുടെ ഈ കാണിച്ചുകൂട്ടലൊക്കെ എന്തിനാണെന്ന് എനിക്കറിയാം. അവൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ ഇമേജ് തകരരുത്. അതിനല്ലേ ഈ മുതലക്കണ്ണീർ. സൗരവിൻ്റെ നെഞ്ച് തുളയ്ക്കുന്നതായിരുന്നു ആ വാക്കുകൾ. അമ്മേ, ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും. അവന് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. സംസാരിക്കാൻ ശ്രമിക്കുന്തോറും അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. സൗരവ് മോൻ ആകെ വിഷമിച്ചിരിക്കുകയാണ് രാഗിണി അമ്മേ. ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും പറയരുത്. നിലമോളെ നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വിഷമം? ഇവരെ പോലെയുള്ളവരുടെ വിഷമത്തിൻ്റെ കാര്യമൊന്നും എന്നോട് പറയരുത് ഉണ്ണിത്താനെ. നിങ്ങൾ എന്ത് ചെയ്യാനാ? ഈ വിവാഹം എൻ്റെ മോളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കുരിശായിരുന്നു. അത് കാരണം അവൾ ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല. രാഗിണി അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവർ വീണ്ടും സൗരവിന് നേർക്ക് മുഖം തിരിച്ചു. എൻ്റെ നിലമോൾക്ക് ആരെയും വേദനിപ്പിക്കണമെന്നോ ബുദ്ധിമുട്ടിക്കണമെന്നോ ഇല്ല. അവളെ ഈ അവസ്ഥയിൽ നിങ്ങളാണ് എത്തിച്ചതെന്ന് എനിക്ക് നന്നായി അറിയാം. നിങ്ങളെ ഒരിക്കലും വെറുതെ വിടരുതെന്നും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും എനിക്കുണ്ട്. പക്ഷെ അവിടെയും അവൾ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. ഒന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ കുഞ്ഞ് അഭിമാനമുള്ളവളാണ്. തൻ്റെ മരണം കൊണ്ടുപോലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരരുതെന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. സൗരവ് ഒന്നും മനസ്സിലാവാതെ രാഗിണി അമ്മയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. അവർ പെട്ടെന്ന് ഒരു കടലാസ് തുണ്ട് അവന് നേർക്ക് നീട്ടി. ഞാൻ പറഞ്ഞില്ലേ, അധികം അഭിനയിക്കണമെന്നില്ല. നിങ്ങൾ സേഫാണ്. ഇനിയും ഇവിടെ നിന്ന് എൻ്റെ കുഞ്ഞിനെ അപമാനിക്കരുത്. ഇല്ലാത്ത സ്നേഹം അഭിനയിച്ച് കൊല്ലാക്കൊല ചെയ്യരുത്. സൗരവ് വിറയ്ക്കുന്ന കൈകളോടെയാണ് ആ കടലാസ് തുണ്ട് തുറന്നു നോക്കിയത്. നില സ്വന്തം കൈപ്പടയിൽ പോലീസിന് എഴുതിയ ഒരു കത്തായിരുന്നു അത്. നനുത്ത മനോഹരമായ അക്ഷരങ്ങളിലൂടെ അവൻ്റെ മിഴികൾ ഉഴറി നടന്നു. കണ്ണീർ വീണ് ആ കടലാസ് അവിടെവിടെ മടങ്ങിയിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ നെഞ്ചു പൊള്ളി.